മുടി വളർച്ചയുടെ മാന്ത്രിക രഹസ്യം. ഹേയ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വപ്നമാണോ കട്ടിയുള്ളതും നീണ്ടതും തിളക്കമുള്ളതുമായ മുടി? മുടികൊഴിച്ചിലും താരനും നിങ്ങളെ വല്ലാതെ അലട്ടുന്നുണ്ടോ? എങ്കിൽ ഇതാ നിങ്ങൾക്കൊരു സന്തോഷവാർത്ത. വെറും 5 ദിവസം കൊണ്ട് നിങ്ങളുടെ മുടിക്ക് അത്ഭുതകരമായ മാറ്റങ്ങൾ നൽകുന്ന ഒരു കിടിലൻ പ്രകൃതിദത്ത ഹെയർ ഓയിൽ രഹസ്യം ഞാൻ ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുകയാണ്. അതെ, നിങ്ങൾ കേൾക്കുന്നത് സത്യമാണ്. വെറും 5 ദിവസം കൊണ്ട് മികച്ച ഫലങ്ങൾ. അധിക ചെലവുള്ള സലൂൺ ട്രീറ്റ്മെന്റുകൾ ഇനി വേണ്ട. വീട്ടിൽ എളുപ്പത്തിൽ കിട്ടുന്ന ഈ ചേരുവകൾ മാത്രം മതി. നമുക്ക് നോക്കാം. ആദ്യം നമ്മുടെ അടിസ്ഥാന ചേരുവ 2 കപ്പ് ശുദ്ധമായ വെളിച്ചെണ്ണ. മുടിയുടെ ആരോഗ്യത്തിന് ഇത് അത്യന്താപേക്ഷിതമാണ്. മുടിക്ക് നല്ല കണ്ടീഷനിംഗ് നൽകാനും ഇത് സഹായിക്കും. ഇനി നമ്മുടെ മാന്ത്രിക മിശ്രിതത്തിനായി ഇതിലേക്ക് ചേർക്കേണ്ടവ: 5 തിളക്കമുള്ള ചെമ്പരത്തിപ്പൂക്കൾ, 4 ടീസ്പൂൺ കരിഞ്ചീരകം, 4 ടീസ്പൂൺ നിലമ്പരിപ്പൊടി, 4 ടീസ്പൂൺ മഞ്ചിഷ്ടം, 4 ശംഖുപുഷ്പം, പിന്നെ ഒരു പിടി ഫ്രഷ് കറിവേപ്പില എന്നിവയാണ്. എല്ലാ ചേരുവകളും ചേർത്ത ശേഷം നന്നായി ഇളക്കി യോജിപ്പിക്കുക. ഇനി പ്രധാനപ്പെട്ട ഘട്ടം. ഈ മിശ്രിതം ഒരു ഭരണിയിലോ പാത്രത്തിലോ നന്നായി അടച്ച് 10 ദിവസം വയ്ക്കുക. അതെ, ഈ 10 ദിവസമാണ് നമ്മുടെ രഹസ്യം. ഈ സമയം കൊണ്ട് ഈ അത്ഭുതകരമായ ഔഷധസസ്യങ്ങളും പ്രകൃതിദത്ത ചേരുവകളും വെളിച്ചെണ്ണയിലേക്ക് അവയുടെ എല്ലാ ഗുണങ്ങളും പൂർണ്ണമായി ഇറക്കുന്നു. അങ്ങനെ ഇത് നിങ്ങളുടെ മുടിക്ക് ഒരു സൂപ്പർചാർജ് നൽകാൻ തയ്യാറാകും. 10 ദിവസത്തിനു ശേഷം നിങ്ങളുടെ മാന്ത്രിക ഹെയർ ഓയിൽ തയ്യാർ. ഇത് ശ്രദ്ധാപൂർവം അരിച്ചെടുത്ത് നിങ്ങളുടെ തലയോട്ടിയിലും മുടിയുടെ അറ്റം വരെയും ധാരാളമായി തേച്ചു പിടിപ്പിക്കുക. നന്നായി മസാജ് ചെയ്യാൻ മറക്കരുത്. ഇത് നിങ്ങളുടെ മുടിക്ക് വേരിൽ നിന്ന് പോഷകം നൽകുന്നതിന് തുല്യമാണ്. കുറഞ്ഞത് ഒരു മണിക്കൂറെങ്കിലും ഇത് മുടിയിൽ വെക്കുക. അല്ലെങ്കിൽ ഏറ്റവും മികച്ച ഫലങ്ങൾക്കായി രാത്രി മുഴുവൻ വെച്ച് രാവിലെ ഒരു മൈൽഡ് ഷാംപൂ ഉപയോഗിച്ച് കഴുകിക്കളയുക. ആദ്യത്തെ ഉപയോഗത്തിൽ തന്നെ നിങ്ങൾക്ക് മാറ്റമനുഭവിച്ചറിയാൻ സാധിക്കും. ഇത് സ്ഥിരമായി ഉപയോഗിച്ചു നോക്കൂ. മുടികൊഴിച്ചിലും താരനും ഗണ്യമായി കുറയുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നിങ്ങളുടെ മുടി കൂടുതൽ കട്ടിയുള്ളതും തിളക്കമുള്ളതും ആരോഗ്യകരവുമായി മാറും. ഇതൊരു താൽക്കാലിക പരിഹാരമല്ല. ശക്തവും മനോഹരവുമായ മുടിയിലേക്കുള്ള നിങ്ങളുടെ സ്വന്തം പ്രകൃതിദത്ത യാത്രയാണിത്. ഇത് തീർച്ചയായും പരീക്ഷിച്ചു നോക്കൂ. ഈ റീൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും പിന്നീട് കാണാനായി സേവ് ചെയ്യാനും നല്ല മുടി സ്വപ്നം കാണുന്ന നിങ്ങളുടെ കൂട്ടുകാരുമായി പങ്കുവയ്ക്കാനും മറക്കരുത്. ഇത് പരീക്ഷിച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റിൽ അറിയിക്കണേ.